പാർക്ക, ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ മനംനൊന്ത് ഇസ്ലാമുകാരായ യുവാക്കൾ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന യുവാക്കൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് വരികയാണ്. കാരണം അത്രമാത്രം ക്രൂരതയാണ് അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്നത്. സത്യത്തിൽ ഇതൊരു വലിയ തിരിച്ചടിയല്ലേ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക്?
ധന്യ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഷെയ്ഖ് ഹസീനയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ബംഗ്ലാദേശിലുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുമായി വളരെ സൗഹാർദ്ദത്തിലായിരുന്നു അവിടെ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഒരു ഇസ്ലാമിസ്റ്റ് ചായവുള്ള ഭരണമൊക്കെ ആയിരുന്നു ഷെയ്ഖ് ഹസീനയും കാഴ്ചവെച്ചത്. എന്നാൽ പോലും അവിടുത്തെ ഹിന്ദുക്കൾക്ക്, അവിടുത്തെ ക്രിസ്ത്യൻസിന്, പാഴ്സി വിഭാഗങ്ങൾക്കൊക്കെ അവിടെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഹിന്ദുവുമായി ബന്ധപ്പെട്ട് ഇസ്കോണിന് അവിടെ നല്ല രീതിക്ക് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹിന്ദു സേന എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുണ്ട്. അതുപോലെ തന്നെ പലവിധത്തിലുള്ള സന്യാസി അഖാഡകളുണ്ട്. ഇവർക്കൊക്കെ ധൈര്യസമേതം പ്രവർത്തിക്കാനും ക്ഷേത്രങ്ങളിൽ പോകാനും ക്ഷേത്രാചാരങ്ങൾ നടത്താനും അവിടുത്തെ മറ്റു കാര്യങ്ങൾ, അതായത് ആഭ്യന്തരമായ കാര്യങ്ങളിൽ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാനും ഒക്കെയുള്ള എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ബംഗ്ലാദേശിൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സൗഹാർദ്ദത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന നാട്ടിലേക്കാണ് ഈ പറയുന്ന സുഡാപ്പിത്തരം ഉള്ളിൽ വെച്ചുകൊണ്ട് ഇത് ഞമ്മൻ്റെ രാജ്യമാക്കുക, ഇത് പിന്നെ എന്നിട്ട് ഈ രാജ്യത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ രാജ്യമാക്കി മാറ്റുക, എന്നിട്ട് ചത്ത് കഴിഞ്ഞ് മുകളിൽ പോയിട്ട് ഹൂറിയെ കാണാൻ കിട്ടും എന്നൊക്കെയുള്ള നിലപാടെടുത്തുകൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി മൗദൂദി, മൗലാന മൗദൂദിയുടെ ആശയം കൃത്യമായി നടപ്പിലാക്കുന്ന ആളുകൾ അവിടേക്ക് വരികയും ഒരു വിദ്യാർത്ഥി സംവരണത്തിൻ്റെ മറവിലൂടെ ഇടിച്ചു കയറുകയും ചെയ്യുന്നത് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്ത കാര്യമാണ്. അവിടെ നടന്ന ആക്രമങ്ങളുടെ പിന്നെ എന്താണ് അതിൻ്റെ ഒരു യഥാർത്ഥ വശം അറിയണമെങ്കിൽ നമ്മൾ അവിടുത്തെ പുറത്തു വന്ന വീഡിയോകളൊന്നും ആയിരുന്നില്ല. അവിടുത്തെ പല ജേർണലിസ്റ്റുകളും അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അഡ്വക്കറ്റുമാരുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഒരു സന്യാസിക്ക് വേണ്ടിയൊക്കെ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കോടതിയിൽ പോകുമ്പോൾ അവരെ കോടതിയുടെ തൊട്ട് മുമ്പിൽ ജഡ്ജൊക്കെ വരുന്ന സമയത്ത് തൊട്ട് മുമ്പിലിട്ട് ആക്രമിക്കുകയാണ്, നട്ടല്ലടിച്ചൊടിക്കുന്നു, കാലടിച്ചൊടിക്കുന്നു, എന്നിട്ട് പറയുകയാണ് ഇനി ഒരു ഹിന്ദുവിന് വേണ്ടിയും ഞാൻ വാദിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവരെ വിടുന്നത്. ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ് ഈ വാദിക്കാൻ വരുന്നതെന്ന് ആലോചിക്കണം. അതായത് സുപ്രീം കോടതി അഭിഭാഷകർ, ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്ന ആളുകളെയൊക്കെയാണ് അടിച്ച് കയ്യും കാലും പൊട്ടിച്ചിട്ട് ICUയിൽ കിടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നിട്ട് ICUയിൽ കയറിയിട്ട് ഇവർക്ക് ചികിത്സ കൊടുക്കരുത് എന്ന് പറയുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ മുഹമ്മദ് യൂനസിൻ്റെ ഇടക്കാല നൊബേൽ സമ്മാനം, സമാധാനത്തിൻ്റെ അങ്ങേയറ്റത്തെ നൊബേൽ സമ്മാനമൊക്കെ കിട്ടിയ മഹാന്റെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ക്രൂരതകൾ കണ്ട് മടുത്ത് അവിടുത്തെ ഈ പറയുന്ന അവിടുത്തെ രാഷ്ട്രപിതാവിൻ്റെ തലയിൽ മൂത്രമൊഴിച്ച് ആ പ്രതിമ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പിന്നെ ആനന്ദ നൃത്തമാടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കാളി വിഗ്രഹത്തെ തല തച്ചു തകർത്തുകൊണ്ട് ആ വിഗ്രഹത്തെ ചവിട്ടി ഉടയ്ക്കുന്ന കാഴ്ച കണ്ടു.
ക്ഷേത്രങ്ങൾക്ക് തീയിടുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ച് കയറി ഒരു പൂജാരിയെ പിന്നെ ക്രൂരമായി കൊന്നു കളഞ്ഞു. എന്നിട്ട് അവിടുത്തെ എല്ലാ സമ്പാദ്യങ്ങളും പിന്നെ കൊള്ള ചെയ്തു. ഇത്തരത്തിലുള്ള വലിയ ക്രൂരതകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ പിന്നെ വീടുകളിൽ കയറി വളർത്തുമൃഗങ്ങളെ അടിച്ചു കൊണ്ടുപോകുന്നു, തച്ചു കൊല്ലുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ക്രൂരതകൾ കേട്ട് നടുങ്ങി വിറങ്ങലിച്ച് നിൽക്കുന്ന ബംഗ്ലാദേശിൽ അതിൻ്റെ ഭരണകൂടവും മൗദൂദിസ്റ്റുകളും അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉള്ളിൽ ആഹ്ലാദം കൊള്ളുമ്പോൾ, മറുഭാഗത്ത് ബംഗ്ലാദേശിലെ ഇസ്ലാമായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എല്ലാത്തിനും അപ്പുറത്തേക്ക് മനുഷ്യത്വമാണ് വലുത് എന്ന് കരുതുന്ന കുറേയധികം ജനങ്ങളുണ്ടാവുമല്ലോ അവിടെ. അവർക്ക് ഇത് കണ്ട് മടുത്തിരിക്കുന്നു. മതത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് അവർക്ക് വല്ലാത്ത എന്താണ് മനസംഘർഷം ഉണ്ടായിരിക്കുന്നു. ഒരു വലിയ പിന്നെ ഒരു കുറ്റബോധത്തിലേക്ക് അവർ പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു കുറ്റബോധത്തിലേക്ക് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയതായി അതിൽ നിന്ന് പുറത്തു വരുന്നൊരു വാർത്തയുണ്ട്. ബംഗ്ലാദേശിലെ പല വിഭാഗങ്ങളുണ്ട്. ഈ മുസ്ലിം വിഭാഗങ്ങളിൽ തന്നെ പല ജാതിയും പല എന്താണ് പല വിധത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരുപാട് വിഭാഗങ്ങൾ, ഇപ്പോൾ ഇവിടെ ഷിയ സുന്നി എന്നൊക്കെ പറയുന്ന പോലെ മുസ്ലിങ്ങളിൽ ചില ഉപവിഭാഗങ്ങളൊക്കെ ഈ ബംഗ്ലാദേശിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബംഗ്ലാദേശിലെ ഈ പിന്നെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഫക്രുദ്ദീൻ എന്ന് പറയുന്ന യുവാവ് ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്ത് സ്വന്തം മതം ഉപേക്ഷിച്ചു. ഇത് ഒരു യുവാവ് മാത്രമല്ല, പുറത്തു വരുന്ന വാർത്തകളിൽ ഫക്രുദ്ദീൻ്റെ പേര് മാത്രമാണെങ്കിലും ഒരുപാട് ആളുകൾ ഏതാണ് ഈ ഭരണകൂടത്തിൻ്റെ വിലക്കുകൾ മറികടന്നുകൊണ്ട് അവിടെ പിന്നെ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നതിലും അവർക്കെതിരായ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുമാണ് മതം മാറ്റം. ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദു മതവിശ്വാസികൾക്കെതിരെ അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ട ഫക്രുദ്ദീൻ തൻ്റെ വിശ്വാസത്തെ ഏറെ ആലോചിക്കുകയും സനാതന ധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു തീവ്രവാദികൾ ഭരണത്തിലേറി ആ ഒരു മറ്റൊരു ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരാളെ ആക്രമിക്കുന്നു എന്ന് കരുതുക, അത് അവരുടെ മാത്രം ചില ആശയത്തിൻ്റെ പ്രശ്നമാണോ എന്നുള്ളതായിരുന്നു ആ യുവാവ് ചിന്തിച്ചത്. തൻ്റെ മതത്തിൽ, തൻ്റെ മതഗ്രന്ഥങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് ആലോചിച്ച ആ യുവാവിന് ഈ മതം തന്നെ ഈ തീവ്രവാദത്തെ ഇവർ പിന്നെ മറയാക്കുന്നു, അതിൽ പറയുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്ന് കണ്ടപ്പോൾ ആ മതം തന്നെ ഉപേക്ഷിക്കാൻ ആ യുവാവ് തയ്യാറാവുകയായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ സത്യവും സ്നേഹവുമാണ് എന്നെ ആകർഷിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക്, ക്ഷമിക്കണം, ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും രാഷ്ട്രീയ ഹിന്ദു ഷേർ സേനയുടെ പ്രസിഡന്റ് വികാസ് ഹിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തുകയുമായിരുന്നു. അങ്ങനെ കൂടിക്കാഴ്ച നടത്തി തീരുമാനമെടുത്തതാണെന്നും ഫക്രുദ്ദീൻ പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ യാതൊരുവിധ സമ്മർദ്ദങ്ങളുമില്ലെന്നും സ്വന്തം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും വളരെ ക്രൂരമായാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഈ കാര്യത്തിലൂടെ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ ഒരു പറ്റം ജനതയെ ഇല്ലാതാക്കാനുള്ള ഭരണകൂടത്തിൻ്റെ ശ്രമം, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ശ്രമം അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ വല്ലാത്ത രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഇവർക്ക് പേരും മനുഷ്യരാണല്ലോ, അങ്ങനെ ആ മനുഷ്യത്വത്തിൻ്റെ പേരിൽ എന്ത് ചെയ്യാണ്, ആ മതം ഉപേക്ഷിക്കുകയാണ്. ഈ മതമാണ് ഇതിൻ്റെ ബേസ് എന്ന് മനസ്സിലായിക്കൊണ്ട് മതം ഉപേക്ഷിക്കുകയാണ്. ഏതൊരു മതത്തിനും തീവ്രവാദ ശക്തികൾ ഉണ്ടായിരിക്കും, പക്ഷേ മതത്തിൻ്റെ നല്ല ഭാഗങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അവിടുത്തെ ഒരു മത പൗരോഹിത്യവും മുന്നോട്ട് വരാത്ത സാഹചര്യത്തോളം, മുന്നോട്ട് വരാത്ത കാലത്തോളം താൻ ഇതിൽ നിന്നതുകൊണ്ട് വലിയ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫക്രുദ്ദീൻ അടക്കം ഒരുപാട് യുവാക്കൾ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ആശയങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തുടക്കമായിരിക്കുമോ?
ചിലപ്പോൾ ഇതൊരു തുടക്കമായിരിക്കാനാണ് സാധ്യത. കാരണം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണ്ട് നമ്മൾ നേരത്തേക്ക് കണ്ടിട്ടുണ്ട്, പള്ളികളിൽ നിന്ന് അവിടെയുള്ള പള്ളികളിൽ തന്നെ ആളുകൾ പിന്നെ വിളിച്ചു പറയുന്നു ഉച്ചഭാഷിണിയിലൂടെ, നിങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കരുത്, അവർ നമ്മുടെ സഹോദരങ്ങളാണ്, അവരെ ചേർത്ത് പിടിക്കുമെന്ന്. എന്നിട്ട് അവിടെ ആക്രമിക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകുകയാണ് പല പള്ളികളും എന്നുള്ളത് നമ്മൾ കേട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഹിന്ദുക്കളെ ഇത്രമാത്രം ഉപദ്രവിക്കുമ്പോൾ അവർ നമ്മുടെ സഹോദരങ്ങളാണ്, കൂടപ്പിറപ്പുകളാണ്, നമ്മളവരെ ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന് ബംഗ്ലാദേശിലെ ഒരു വിഭാഗം ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അതവിടുത്തെ യൂനസിനെ നിയമിച്ച ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവിടുത്തെ നല്ലവരായ മുസ്ലിം സഹോദരങ്ങൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നു, എന്തിനാണ് നമ്മൾ ഈ സമുദായത്തിൽ നിൽക്കുന്നത്? നമ്മുടെ തന്നെ സഹോദരന്മാരെ തീർക്കാനായി നമ്മുടെ തന്നെ സമുദായത്തിലുള്ളവർ തുനിയുമ്പോൾ നമ്മളെന്തിനാണ് ഈ സമുദായത്തിൽ നിൽക്കുന്നത്? അവരോടൊപ്പം നമ്മളും തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഹിന്ദു മതത്തിലേക്ക് ഇവർ ഓരോരുത്തരും കടന്നു വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റം ബംഗ്ലാദേശിൽ ഇതോടുകൂടി ഉണ്ടാകുന്നു. നേരത്തെ നമ്മൾ UP-യിൽ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞു. ഏകദേശം 45 കുടുംബങ്ങളിലെ 150ഓളം പേർ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതത്തിലേക്ക് വരുന്നു.
45ഓളം കുടുംബങ്ങളിൽ നിന്ന്
ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനെ പോലുള്ളവർ സനാതന ധർമ്മത്തിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴാണ് സനാതന ധർമ്മമാണ് ഏറ്റവും മികച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ഇസ്ലാം സമുദായത്തിലുള്ളവർ തന്നെ ഇതിലേക്ക് വരുന്നത് എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും വലിയ മാറ്റങ്ങൾക്ക് ബംഗ്ലാദേശിൽ തുടക്കമാകുന്നു. യൂനസ് കണ്ടം വഴി ഓടേണ്ട ഒരവസ്ഥ തന്നെ ഉണ്ടാകുമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായും എന്തായാലും ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഉന്മൂലനം ചെയ്യപ്പെടുകയല്ല, മറിച്ച് പടരുകയാണ് ചെയ്യുന്നത്. അത് ഒരു തീവ്രവാദ വിരുദ്ധമായിട്ടാണ് അത് വരുന്നത് എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്.